നമസ്കാരം, To farmer focus പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിജോ. ഈ കാണുന്നത് കുറ്റിക്കുരുമുളകാണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ നിത്യവും ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് കുരുമുളക് എന്ന് പറയുന്നത്. ഇതേപോലെ ഒരു നാലോ അഞ്ചോ ചട്ടികളിൽ നമ്മൾ കുരുമുളക് നട്ട് വളർത്തി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ കുരുമുളക് നമുക്ക് ഈ കുറ്റിക്കുരുമുളകിൽ നിന്ന് തന്നെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കും. കുറ്റിക്കുരുമുളകിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് വർഷം മുഴുവനും ഇതിനകത്ത് നിന്ന് കുരുമുളക് നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. സാധാരണ വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് കുരുമുളക് ഉണ്ടാകുന്നത്, ഡിസംബർ ജനുവരി സമയത്തിലാണ്. പക്ഷെ ഈ ഒരു കുറ്റിക്കുരുമുളകിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് ചെറിയ താര് വന്നിരിക്കുന്നത് കാണാം. അത് കഴിഞ്ഞ് ചെറിയ കുരുമുളകായിട്ടുള്ളതും അതേപോലെ തന്നെ പറിക്കാനായിട്ട് പാകമായിട്ടുള്ള കുരുമുളകും ഈ ഒരു ചെടിയിൽ നിന്ന് തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കുറ്റിക്കുരുമുളകിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പത്തിൽ തന്നെ കായ്ക്കാനായിട്ട് തുടങ്ങുന്നു എന്നുള്ളതാണ്. ഈ ഒരു കുറ്റിക്കുരുമുളക് ഏകദേശം ഒരു മൂന്ന് മാസം പ്രായമായപ്പോൾ തന്നെ കായ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. സാധാരണഗതിയിലാണെന്നുണ്ടെങ്കിൽ ഒരു ആറ് മാസമൊക്കെ ആവുമ്പോഴാണ് കായ്ക്കുന്നത്. ചില ചെടികൾ അതിൽ നേരത്തെ തന്നെ കായ്ക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഇപ്പൊ നഴ്സറികളിലൊക്കെ വളരെ വ്യത്യസ്തമായ ഇനങ്ങളിലുള്ള കുരുമുളകിന്റെ തൈകളൊക്കെ ലഭ്യമാണ്. നമുക്ക് ആ തൈകളൊക്കെ വാങ്ങി ചട്ടിയിലോ അല്ലെന്നുണ്ടെങ്കിൽ ഗ്രോ ബാഗിലോ നട്ട് കുറ്റിക്കുരുമുളകാക്കി വളർത്തിയെടുക്കാവുന്നതാണ്. ശരിയായ രീതിയിൽ നമ്മൾ പരിചരണം കൊടുത്തു കഴിഞ്ഞാൽ, നല്ല രീതിയിൽ വെയിലും നല്ല രീതിയിൽ നനയും കൊടുത്തു കഴിഞ്ഞാൽ ആറ് മാസം ആകുമ്പോഴത്തേക്കും തന്നെ കുറ്റിക്കുരുമുളക് നന്നായിട്ട് കായ്ക്കുന്നതാണ്. കുറ്റിക്കുരുമുളകിന്റെ തൈകൾ നടുന്നതിന് വേണ്ടിയിട്ട് മണ്ണ്, മണല്, ചാണകപ്പൊടി. മണലല്ലെന്നുണ്ടെങ്കിൽ ചകിരിച്ചോറ് ഉപയോഗിച്ച് നമുക്ക് കുറ്റിക്കുരുമുളകിന്റെ തൈകൾ നടാവുന്നതാണ്. ചട്ടികളിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ നടുമ്പോൾ ഒരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നല്ല രീതിയിൽ നീർവാർച്ച ഉണ്ടായിരിക്കണം. ചട്ടിയിലേക്കോ ഗ്രോ ബാഗിലേക്കോ പോട്ടി മിക്സർ ഇടുമ്പോൾ ഏകദേശം ഒരു മുക്കാൽ ഭാഗം നമ്മൾ നിറയ്ക്കുക, ബാക്കി ഭാഗം നമ്മൾ ഫ്രീ ആയിട്ട് ഇടുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് കാണുന്ന പോലെ തന്നെ മുകളിലേക്ക് വരുന്ന കൊമ്പുകളിൽ നിന്നെല്ലാം തന്നെ ശിഖരങ്ങൾ പൊട്ടി നന്നായിട്ട് കായ്ച്ചു വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഈ ബാക്കി വരുന്ന സ്ഥലത്ത് നമുക്ക് ആവശ്യാനുസരണം മണ്ണും അതേപോലെ തന്നെ വളങ്ങളൊക്കെ നമുക്ക് പിന്നീട് ക്രമേണ നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. അന്നേരം കുരുമുളക് ചെടി നല്ല കരുത്തോടു കൂടി വളർന്നു വന്ന് നന്നായിട്ട് കായ്ച്ചു നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കുറ്റിക്കുരുമുളക് നമ്മുടെ മുറ്റത്ത് നമുക്ക് നമ്മുടെ ഗാർഡനിൽ മറ്റുള്ള ചെടികളോടൊപ്പം നമുക്ക് അലങ്കാരമായിട്ട് നമുക്ക് അലങ്കാര ചെടിയായിട്ട് തന്നെ വെക്കാൻ കഴിയുന്ന ഒരു സംഭവമാണ്. നമ്മുടെ മുറ്റത്തായതുകൊണ്ട് നമുക്ക് നല്ല ശ്രദ്ധ കൊടുക്കാനായിട്ട് കഴിയും. മറ്റു ചെടികൾക്ക് കൊടുക്കുന്ന വളങ്ങൾ തന്നെ നമ്മൾക്ക് ചാണകപ്പൊടിയോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ചെറിയ കമ്പോസ്റ്റ് വളങ്ങളൊക്കെ തന്നെ നമുക്ക് കുറ്റിക്കുരുമുളകിനും ഇട്ട് കൊടുക്കാവുന്നതാണ്. യാതൊരു രാസവളത്തിന്റെയോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിത് നിത്യേന ഉപയോഗിക്കുന്ന, കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിത്യേന എടുക്കുന്നത് കൊണ്ട് ഇതിനകത്ത് യാതൊരു കെമിക്കലിന്റെയും അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കീടനാശിനിയുടെ പ്രയോഗങ്ങളൊന്നും ഇതിന് ആവശ്യമില്ല. നന്നായിട്ട് തന്നെ നമ്മുടെ മുറ്റത്ത് കായ്ച്ച് നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും.
കുറ്റിക്കുരുമുളകിന്റെ തൈകൾ ഉൽപ്പാദിപ്പിച്ച് വിപണനം ചെയ്ത് നമുക്ക് നല്ല ഒരു വരുമാനം നേടാനായിട്ട് സാധിക്കും. നമ്മുടെ മരത്തിലൊക്കെ പടർന്നു കിടക്കുന്ന കുരുമുളകിന്റെ വള്ളി നമുക്ക് മുറിച്ചെടുത്ത്, വള്ളിക്കുരുമുളകിൽ നിന്ന് അതിന്റെ വള്ളി നമുക്ക് മുറിച്ചെടുത്ത് തൈകൾ ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കും. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് airlayring ചെയ്ത് നമുക്ക് തൈകൾ ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കും. airlayring എന്ന് പറഞ്ഞാൽ പതിവെക്കൽ. അങ്ങനെ ചെയ്ത് നമുക്ക് തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് നല്ലൊരു വരുമാന മാർഗമായിട്ടും കുറ്റിക്കുരുമുളകിനെ കാണാവുന്നതാണ്. ഇതൊക്കെ ഏകദേശം ഒരു വർഷം പ്രായമായ കുറ്റിക്കുരുമുളകിന്റെ തൈകളായി കാണുന്നത്. ഇതിനകത്ത് തൈകളെന്ന് പറയാൻ പറ്റത്തില്ല, ഇതിപ്പോ ചെടികളൊക്കെ ആയി മാറിയിട്ടുണ്ട്. ഇതിനകത്ത് നല്ല നല്ല രീതിയിൽ തന്നെ കായ്ക്കുന്നുണ്ട്. അമിതമായിട്ട് വളർന്നു വരുന്ന വള്ളികളൊക്കെ നമ്മൾ മുറിച്ചു കളഞ്ഞാൽ പുതിയ മുളകൾ പൊട്ടുകയും നന്നായിട്ട് കുറ്റിക്കുരുമുളക് കായ്ക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതേപോലെ കുറ്റിക്കുരുമുളക് വീട്ടിൽ നട്ട് വളർത്തി നോക്കുക. നമ്മൾ വിചാരിക്കുന്നതിലും വലിയ റിസൾട്ട് ആയിരിക്കും കുറ്റിക്കുരുമുളകിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇതേപോലെ കൃഷിയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.